Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേരള സർക്കാരിന് കീഴിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി നേടാൻ ഇപ്പോൾ അവസരം വന്നിരിക്കുകയാണ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത്. keralapsc നേരിട്ട് നടത്തുന്ന റിക്രൂട്ട്മെന്റാണിത്. മിനിമം പ്ലസ് ടുവും VHSCയും യോഗ്യത ഉള്ള ആളുകൾക്ക് ജോലിക്കായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇതിന് അപേക്ഷ നൽകാനുള്ള അവസാന തീയതി എന്നാണ്, തസ്തിക ഒഴിവ്, ശമ്പളം, പ്രായപരിധി എത്രയാണ്, യോഗ്യത എന്താണ്, അപേക്ഷ നൽകാനുള്ള മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അടിപൊളി പദ്ധതിയുണ്ട്. 20 ലക്ഷം രൂപ 30 വർഷ തിരിച്ചടവ് കാലാവധിയിൽ പലിശരഹിതമായിട്ട് നൽകുന്നൊരു വായ്പയുണ്ട്. ഇതൊരു ഹൗസിംഗ് ലോണാണ്. നമുക്ക് വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് 100% ഉപകാരപ്പെടുന്നൊരു ലോണാണ് കേന്ദ്ര സർക്കാരിൻ്റെത്. അപ്പോൾ ആ ഒരു ലോണിൻ്റെ വിശദാംശങ്ങൾ അടങ്ങുന്നൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് Notification ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള loan സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള loan സ്കീമുകളെക്കുറിച്ച് അറിയുന്നത്, അതുപോലെ കേരള സർക്കാരിന് കീഴിലും അതുപോലെ കേന്ദ്ര സർക്കാരിന് കീഴിലൊക്കെ ഒരുപാട് തൊഴിലവസരങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ അതുകൂടാതെ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് തൊഴിലവസരങ്ങൾ വേറെയുമുണ്ട്. യൂറോപ്പ്, gulf രാജ്യങ്ങളിലൊക്കെ ഒരുപാട് തൊഴിലവസരങ്ങൾ ഉണ്ടാവാറുണ്ട്. നമുക്കറിയാം, നമുക്കിടയിൽ ഒരുപാട് ആളുകൾ തൊഴിലന്വേഷിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് തൊഴിൽ ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ Notification നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. കേരള സർക്കാരിന് കീഴിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി നേടാനാണ് ഇപ്പോൾ അവസരം വന്നിരിക്കുന്നത്. ഇൻസ്പെക്ടർ ഗ്രേഡ് 2 തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. keralapsc നേരിട്ട് നടത്തുന്ന റിക്രൂട്ട്മെന്റാണിത്. മിനിമം പ്ലസ് ടുവും VHSC യോഗ്യതയുള്ള ആളുകൾക്കാണ് ഇതിലേക്ക് അപേക്ഷ നൽകാനായിട്ട് സാധിക്കുക. തസ്തിക അതുപോലെ തന്നെ ഒഴിവും നമുക്ക് നോക്കാം. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലേക്ക് keralapsc നടത്തുന്ന ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 recruitment കേരളത്തിലുടനീളം പ്രതീക്ഷിത ഒഴിവുകളാണുള്ളത്. കാറ്റഗറി നമ്പർ 730/2024. ശമ്പളം എത്രയാണ് നമുക്ക് നോക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 31,100 രൂപ മുതൽ 66,800 രൂപ വരെയാണ് ശമ്പളമായി ലഭിക്കുക. പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഉദ്യോഗാർത്ഥികൾ 2/1/1988-നും അതുപോലെ തന്നെ 1/1/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇതിൻ്റെ യോഗ്യത പ്ലസ് 2 അല്ലെങ്കിൽ VHSC plus biology ഹെൽത്ത് ഇൻസ്പെക്ടർ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞവരായിരിക്കണം. ഇനി അപേക്ഷ നൽകാനുള്ള അവസാന തീയതി, താല്പര്യമുള്ള ആളുകൾ കേരള PSCയുടെ വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് ഓൺലൈനായിട്ട് ജനുവരി 29-ന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ വിജ്ഞാപനം വായിച്ച് നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ വിജ്ഞാപനം ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട് ലിങ്ക്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിജ്ഞാപനം വായിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ അപേക്ഷാ ഫോം ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ Notification നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടുകൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.